Sabarimala യുവതീ പ്രവേശന കേസ് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുന്നു. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഹർജികൾ തിങ്കളാഴ്ച പരിഗണിക്കാനായി കോടതി ലിസ്റ്റ് ചെയ്തു. Sabarimala യിൽ യുവതികൾക്ക് പ്രവേശനം അനുവദിക്കണമെന്ന സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിനെട്ടിലെ വിധി പുനർപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികളാണ് പരിഗണിക്കുന്നത്. മതാചാരങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ഹർജികൾ ഇതിൽ ഉൾപ്പെടുന്നു. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് തിങ്കളാഴ്ച ഹർജികൾ പരിഗണിക്കുക. ഹർജികൾ പരിഗണിക്കാൻ ഭരണഘടനാ ബെഞ്ച് രൂപീകരിക്കുന്നതിലും ഒൻപതംഗ ബെഞ്ചിൽ കേസിന്റെ വാദം എന്നു മുതൽ തുടങ്ങുമെന്നതിലും തിങ്കളാഴ്ച തീരുമാനം ഉണ്ടായേക്കും. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ആദ്യമായാണ് Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസ് വീണ്ടും സുപ്രീം കോടതിയിലെത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് Sabarimala യിൽ യുവതീ പ്രവേശനം അനുവദിച്ചത് സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഉത്തരവിറക്കിയത്. ഈ വിധി ചോദ്യം ചെയ്ത് സമർപ്പിക്കപ്പെട്ട ഹർജികൾ രണ്ടായിരത്തി പത്തൊൻപത് വരെ സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ Sabarimala വിഷയം വീണ്ടും കോടതിയിലെത്തുന്നത് സംസ്ഥാന സർക്കാരിന് നിർണായകമാകും. അതേസമയം ആഗോള അയ്യപ്പ സംഗമ നടത്തിപ്പിലെ ക്രമക്കേട് വിവാദത്തിൽ നിലപാട് ആവർത്തിച്ച് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. ദേവസ്വം മുൻകൂറായി നൽകിയ പണം തിരിച്ചടച്ചത് സംബന്ധിച്ച് നിയമസഭയിൽ നൽകിയ മറുപടി ശരിയാണെന്നും കൃത്യമായി ദേവസ്വം ബോർഡ് പണം തിരിച്ചു നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വി എൻ വാസവൻ പറയുന്നു. കൂടുതൽ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം പറയാം. രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും അടക്കമുള്ളവർ നടത്തുന്ന പ്രസ്താവനകളിൽ പൊതുജനങ്ങളോട് മാപ്പ് പറയേണ്ടി വരും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ Sabarimala യിൽ കയറ്റിയവർക്കാണ് ഇപ്പോൾ സങ്കടമെന്നും വി എൻ വാസവൻ പറയുന്നു. Sabarimala യിലെ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസ് വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. അതിന്റെ അന്വേഷണം വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ബോധ്യമാകും. ചില ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമം നടന്നു നടന്നതുകൊണ്ടാണ് കള്ളത്തരങ്ങളെല്ലാം പുറത്തു വന്നത് എന്നും വി എൻ വാസവൻ പറഞ്ഞു. ഉമ്മൻചാണ്ടിയെ മരിച്ചിട്ടും വേട്ടയാടുന്നു എന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രസ്താവന തിരുത്തണമെന്നും വി എൻ വാസവൻ ആവശ്യപ്പെട്ടു. തിരുവഞ്ചൂർ അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ ഉയർത്തുകയാണ്. ഉമ്മൻചാണ്ടിയെ ജീവിച്ചിരുന്നപ്പോൾ വേട്ടയാടിയത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്ന് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയെ ജീവിച്ചിരുന്നപ്പോൾ വേദനിപ്പിച്ച ആളാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. വേട്ടയാടൽ നടത്തിയ തിരുവഞ്ചൂർ തന്നെ ഇത് പറയുന്നത് ഭൂഷണം അല്ല. യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇങ്ങനെയാണ് പ്രസ്താവനകൾ ശരിയാണോ? ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ ഫ്ലക്സ് വെച്ച സംഭവത്തിൽ എൽ ഡി എഫിനോ സി പി എമ്മിനോ പങ്കില്ലെന്നും വി എൻ വാസവൻ പറയുന്നു. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പിൽ ഗുരുതര ക്രമക്കേടെന്ന് സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട്. സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്. കോടതി ഉത്തരവ് ലംഘിച്ചാണ് പരിപാടി നടന്നത് എന്നും സാമ്പത്തിക സുതാര്യതയില്ല എന്നും കൃത്യമായ കണക്കും ബില്ലുകളും ഇല്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ഇവന്റ് മാനേജ്മെന്റ് കമ്പനിക്ക് പന്തൽ നിർമ്മാണം അടക്കം നൽകിയത് ടെൻഡർ ഇല്ലാതെയാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഊരാളുങ്കലിന്റെ സഹ സഹായ സഹസ്ഥാപനം കൂടിയായ ഇവന്റ് കമ്പനിയാണ് പത്ത് ശതമാനം അധിക തുകയ്ക്ക് കരാർ നൽകിയത്. കണക്കുകളിൽ ജി എസ് ടി ബില്ലുകൾ അടക്കമില്ലാത്തത് ദേവസ്വം ബോർഡ് വലിയ നഷ്ടമുണ്ടാക്കുമെന്നും ഉപകരാർ നൽകിയതിൽ കൃത്യമായ കണക്കില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ഉപകരാറുകളൊന്നും ഓഡിറ്റിംഗിന് ഹാജരാക്കിയിട്ടില്ല. ബില്ലുകളൊന്നും ശരി ശരിയല്ലെന്നും ഓഡിറ്റർക്ക് കൃത്യമായ കണക്ക് തട്ടിപ്പ് തിട്ടപ്പെടുത്താനായിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ട് ലക്ഷത്തിനുള്ള പല കലാപരിപാടികൾ തീരുമാനിച്ചെങ്കിലും എട്ടു ലക്ഷമാണ് ചെലവാക്കിയതെന്നും രണ്ട് കോടിയുടെ സ്പോൺസർഷിപ്പ് വരുമാനം അവ്യക്തമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വി ഐ പികളുടെ ഈ ഭക്ഷണ വിതരണ ചെലവിലും കണക്കില്ല. മാരാമത്ത് പണികൾ നൽകിയത് ടെൻഡർ ഇല്ലാതെയാണ്. കൈകാര്യം ചെലവായി പത്ത് ശതമാനം അധിക തുക ഏകപക്ഷീയമായി കരാറുകൾക്ക് അനുവദിച്ചു. ഇനം തിരിച്ചുള്ള ചെലവ് ഉപകരാർ ഏറ്റെടുത്തവർ നൽകിയില്ല. അതിനാൽ കൃത്യമായ കണക്ക് പരിശോധിക്കാനായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമവും എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിലേക്കെന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്ത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ എസ് ഐ ടി നൽകിയ റിപ്പോർട്ടിൽ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചും പരാമർശം. എസ് ഐ ടി റിപ്പോർട്ടിൽ സുപ്രധാന കണ്ടെത്തലുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉള്ളത്. P S Prashanth Devaswom board president ആയപ്പോൾ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചാണ് പരാമർശം ഉള്ളത്. അയ്യപ്പ സംഗമ തീരുമാനിച്ച വിവരം ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സിൽ ഇല്ലെന്നാണ് എസ് ഐ ടി റിപ്പോർട്ടിൽ പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിലെ ഫണ്ട് വിനിയോഗത്തിലെ അവ്യക്തതകളും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ആഗോള അയ്യപ്പ സംഗമവും പരാമർശിച്ച പരാമർശിച്ച പശ്ചാത്തലത്തിൽ തിങ്കളാഴ്ച യോഗം വിളിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. ആ അതേസമയം ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മൂന്ന് പോയിന്റ് നാല് കോടി രൂപയുടെ നഷ്ടം ഉണ്ടായെന്ന റിപ്പോർട്ട് ഓഡിറ്റ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ നൽകുന്നു. അയ്യപ്പ സംഗമത്തിന് വേണ്ടി ഒരു രൂപ പോലും സർക്കാരിൽ നിന്നോ ദേവസ്വം ബോർഡിൽ നിന്നോ കൈപ്പറ്റാൻ പാടില്ലെന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അയ്യപ്പ സംഗമത്തിന് വേണ്ട പണം സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താമെന്നായിരുന്നു ദേവസ്വം ബോർഡ് പ്രതീക്ഷിച്ചിരുന്നത്. ഏകദേശം എട്ട് കോടി രൂപ ചെലവിൽ വരുമ വരുമെന്ന ദേവസ്വം വകുപ്പ് മന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഈ തുക മുഴുവൻ സ്പോൺസർഷിപ്പുകളിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞോ എന്നതിൽ വ്യക്തതയില്ല. ദേവസ്വം ബോർഡിന്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നും മൂന്ന് പോയിന്റ് നാല് കോടി രൂപ നൽകിയിരിക്കുകയാണ്. ഇതിനിടെ Sabarimala കൊടിമര പുനർനിർമ്മാണ കേസുമായി ബന്ധപ്പെട്ട് ഫയലുകൾ കൈമാറാൻ ആവശ്യപ്പെട്ട് എസ് ഐ ടിക്ക് വിജിലൻസ് കത്ത് നൽകും. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും എസ് ഐ ടി കസ്റ്റഡിയിലെടുത്തിരുന്ന ഇതെല്ലാം തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ ഫയലുകൾ വീട്ടുകിട്ടാനാണ് കത്ത് നൽകുക. ദേവസ്വം ആസ്ഥാനത്ത് നിന്ന് കണ്ടെത്തിയ സുപ്രധാന രേഖകളെല്ലാം നിലവിൽ എസ് ഐ ടിയുടെ കസ്റ്റഡിയിലാണ്. രേഖകൾ പരിശോധിച്ചാണ് ഓരോരുത്തരുടെയും മൊഴികളെടുക്കുക. ഇന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ചുമതലയുള്ള S P Mahesh S I tick കത്ത് നൽകും. കഴിഞ്ഞ ദിവസം Sabarimala കൊടിമര നിർമ്മാണത്തിലെ സ്വർണം സ്വീകരിച്ചതിൽ മുൻ advocate commissioner A S P Kurup ചട്ടലംഘനം നടത്തിയെന്ന് കണ്ടെത്തിയിരുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസറെ ബോർഡ് ചുമതലപ്പെടുത്തിയിട്ടും ഭക്തരിൽ നിന്ന് സ്വർണം സ്വീകരിച്ചത് കുറുപ്പാണ് എന്നായിരുന്നു ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയത്. രേഖകളിൽ സ്വർണം കൈമാറിയവരുടെ പേര് വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. Sabarimala കൊടിമര പുനർനിർമ്മാണ കേസുമായി ബന്ധപ്പെട്ട് ഫയലുകൾ കൈമാറാൻ ആവശ്യപ്പെട്ട് എസ് ഐ ടിക്ക് വിജിലൻസ് കത്ത് നൽകും. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും എസ് ഐ ടിയിലുകൾ എസ് ഐ ടി ഫയലുകൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ ഫയലുകൾ വിട്ടുകിട്ടാനാണ് ഇപ്പോൾ കത്ത് നൽകാനായി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കേസിലെ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പലപ്പോഴായി ഒന്നര കോടി രൂപ നൽകിയെന്നാണ് ഗോവർദ്ധൻ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. ഒന്നര കോടി നൽകിയതിനു ശേഷമാണ് സ്വർണം വാങ്ങിയത്. പണം നൽകിയതിന്റെ തെളിവുകളും ഗോവർദ്ധൻ എസ് ഐ ടിക്ക് നൽകിയിരുന്നു. ബോധപൂർവം തട്ടിപ്പിന് കൂട്ടുനിന്നിട്ടില്ലെന്നും Sabarimala യിലെ ആവശ്യ ആവശ്യത്തിനെന്ന് പറഞ്ഞാണ് പലപ്പോഴും പണം നൽകിയതെന്നും സുഹൃത്തെന്ന നിലയിലാണ് സ്വർണം വാങ്ങിയതെന്നുമാണ് ഗോവർദ്ധൻ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ Sabarimala യിലെ സ്വർണമാണെന്നും അത് ദേവസ്വം സ്വത്താണെന്നും വ്യക്തമായി അറിഞ്ഞുകൊണ്ടാണ് ഗോവർദ്ധൻ തട്ടിപ്പിന് കൂട്ടുനിന്നത് എന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. അതേസമയം Sabarimala സ്വർണക്കൊള്ളയിൽ മൂന്ന് പേരു പേരെ കൂടി പ്രതി ചേർക്കും. ദ്വാരപാലക കേസിൽ രണ്ടുപേരുടെയും ക- കട്ടിളപ്പാളി കേസിൽ ഒരാളുടെയും പങ്ക് സ്ഥിരീകരിച്ചെന്ന് എസ് ഐ ടി കോടതിയെ അറിയിച്ചു. പാളികൾ മാറ്റിയോ എന്ന് സ്ഥിരീകരിക്കാനുള്ള പരിശോധനയ്ക്ക് സാമ്പിൾ ശേഖരിക്കാനും ഹൈക്കോടതി എസ് ഐ ടിക്ക് അനുമതി നൽകി. ഇതിനിടെ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്തെ കൊടിമര പുനർനിർമ്മാണ ക്ര- ക്രമക്കേടിൽ ഒരു മാസത്തിനകം സ- ആ, പ്രാഥമിക അന്വേഷണം നടത്താൻ വിജിലൻസ് കോടതി ആ, വിജിലൻസ് ഡയറക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. സ്വർണക്കൊള്ളയിൽ നാലു പേരുടെ പങ്കാളിത്തം സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തിയെന്നാണ് എസ് ഐ ടി കോടതിയെ അറിയിച്ചത്.